ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു ഫ്രൂട്ട്സ് കസ്റ്റാർഡിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ നോമ്പ് സമയത്തും ഈ ചൂടുകാലത്തൊക്കെ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. നല്ല കിടിലൻ തണുത്ത് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയും ടേസ്റ്റുള്ള കസ്റ്റാർഡിൻ്റെ റെസിപ്പി എങ്ങനെ തയ്യാറാക്കാൻ നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഒരു എട്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തീ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കുക. ഒരു പാടയൊക്കെ വന്ന് കെട്ടുമല്ലോ, അത് വരാണ്ടിരിക്കാൻ വേണ്ടി നല്ല കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി പാൽ നന്നായി ചൂടായി തിളച്ച് വരുമ്പോൾ അതിന്ന് കുറച്ച് രണ്ട് ടീസ്പൂൺ എടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ ഒന്ന് കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ആ ആ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സിനെ നമ്മൾ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ കൈവിടാതെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടയാവും. അങ്ങനെ നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം, കട്ടയാവാതെ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാരയില്ലേ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വളരെ കുറച്ച് മധുരം എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം നോമ്പ് തുറന്നതിന് ശേഷം ഒരുപാട് മധുരം കഴിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഫ്രൂട്ട്സൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ മധുരം വളരെ കുറവാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിനെ ആറാനായിട്ട് റൂം ടെമ്പറേച്ചറിൽ വെച്ച് ആറി എടുക്കുക. ഇപ്പോൾ ആറി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റുകയാണ്, തണുക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കേണ്ട മിക്സ് ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൂട്ട്സുകൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഈ പാത്രത്തിൽ പറ്റില്ല, അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ആ മിക്സ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൂട്ട്സ് ആപ്പിളും മാമ്പഴം പിന്നെ പച്ചമുന്തിരി കേട്ടോ, സീഡ്ലെസ് അത്, പിന്നെ അനാറ് കേട്ടോ, അതായത് മാതളം ഉറുമാമ്പഴം എന്നൊക്കെ പറയില്ല, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് ലേശം വാനില എസൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ, മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഞാൻ മധുര വളരെ വളരെ കുറവായിട്ടാണ് മധുരം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അതും ചേർക്കാം, മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ആ ഫ്രൂട്ട്സ് കസ്റ്റാർഡ് രണ്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ച് തണുപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മണിക്കൂർ വെച്ച് നല്ല തണുത്തതിന് ശേഷം പുറത്തേക്ക് എടുക്കാം നമുക്ക്. ഇപ്പോൾ നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാനാ സെർവ് ചെയ്യാനായിട്ട് എടുക്കാം. മൂന്ന് പാത്രങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറേശ്ശെയായിട്ട് കോരിയിടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. ഇപ്പോഴത്തെ ചൂട് സമയത്ത് എല്ലാ മക്കൾക്കും ഇഷ്ടമാവും കേട്ടോ ഇങ്ങനത്തെ ഐറ്റം. അപ്പോൾ ഈ ഫ്രൂട്ട്സ് കസ്റ്റാർഡ് എല്ലാവരും ഒന്ന് ട്രൈ ആക്കുക. അതിൻ്റെ മീതെ ഞാൻ കുറച്ച് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ മാതളത്തിൻ്റെ ആ കുരുട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതേപോലെ വീഡിയോ കണ്ടിട്ടൊന്ന് ട്രൈ ആക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക. പിന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ ബൈ. അപ്പോൾ എല്ലാവരും വീഡിയോ ട്രൈ ആക്കാൻ മറക്കണ്ട, എല്ലാവരും ഒന്ന് ട്രൈ ആക്കിക്കോളാം കേട്ടോ.